വിദേശത്തുള്ളവർക്ക് ഒരു സന്തോഷകരമായ വാർത്ത. ആ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ വാർത്തയെ തുടർന്ന് വരേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്, അത് പിന്നാലെ വരും, വൈകാതെ വരും എന്നാണ് ബന്ധപ്പെട്ട മന്ത്രി നൽകുന്ന സൂചന. റവന്യൂ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്ന വിവരമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, പ്രവാസികളായ ആളുകൾക്ക് വിദേശത്ത് നിന്ന് തന്നെ അവരുടെ നാട്ടിലുള്ള ഭൂമിയുടെ ഭൂനികുതി അഥവാ land tax അടയ്ക്കാം. മുമ്പ് അങ്ങനെ നമുക്ക് ഓൺലൈനായി വിദേശത്ത് നിന്നും land tax അടയ്ക്കാൻ കഴിയുമായിരുന്നില്ല. അവർക്ക് അടയ്ക്കണമെങ്കിൽ തന്നെ നാട്ടിൽ ആരെയെങ്കിലും ഏർപ്പെടുത്തി അടയ്ക്കേണ്ടി വരുമായിരുന്നു. അതിനൊരു മാറ്റം വരുന്നു, അതൊരു നല്ല കാര്യമാണ് എന്ന് പറയാതെ വയ്യ. കുറേ നാളുകളായി ഈ പ്രവാസികളെല്ലാം ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് ഇത്. അവർക്ക് land tax ഉൾപ്പെടെയുള്ള പലതും വിദേശത്ത് നിന്ന് തന്നെ ഓൺലൈനായി അടയ്ക്കാൻ കഴിയുന്ന സംവിധാനം വേണം എന്നുള്ളത്. പക്ഷേ അതിന് ഒരു തീരുമാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ ഇതിന് ആദ്യമായി 10 രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ഉള്ളവർക്ക് മാത്രമാണ് ഉടനെ ഇത് അടയ്ക്കാൻ കഴിയുക. ഒന്ന് UK, അതേപോലെ USA, Canada, Singapore, Saudi Arabia, Oman, UAE, Qatar, Kuwait, Bahrain തുടങ്ങിയ 10 രാജ്യങ്ങളാണ്. ഈ 10 രാജ്യങ്ങളിലുള്ള കേരളീയരായ പ്രവാസികൾക്ക് അവരുടെ നാട്ടിലുള്ള ഭൂമി ഓൺലൈനായിട്ട് അടയ്ക്കാം. അതിനുവേണ്ടിയുള്ളൊരു പ്ലാറ്റ്ഫോം ഉടനെ തന്നെ വരും എന്ന് മന്ത്രി ഉറപ്പ് നൽകുന്നു. തീർച്ചയായിട്ടും അത് വരാനുള്ള സാധ്യതയുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കിത് അടയ്ക്കാൻ പറ്റും എന്നുള്ള വിവരം പ്രത്യേക എപ്പിസോഡായി തന്നെ നിങ്ങളോട് വിവരിക്കുന്നുണ്ട് ഈ A Plus Tube channel. അതുപോലെ മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന 2 ഡിപ്പാർട്ട്മെൻറ്റുകൾ മന്ത്രി തന്നെ പറയുന്നുണ്ട്. അവരുടെ റവന്യൂ വകുപ്പ്, മറ്റൊന്ന് തദ്ദേശ വകുപ്പാണ്. അതിലഴിമതി കൊണ്ട് ഈ മന്ത്രി പറഞ്ഞത് ഞാൻ പറയുന്നില്ല. പക്ഷേ സംസ്ഥാനത്ത് നടന്ന പഠനങ്ങളിൽ വെളിവാകുന്നത് 2 പ്രധാന വകുപ്പുകൾ, മറ്റ് വകുപ്പുകളൊക്കെ ഉണ്ട് എങ്കിലും മുന്നിൽ നിൽക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിലും, മറ്റൊന്ന് വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് തുടങ്ങിയ റവന്യൂ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലുമാണ്. ഇവിടെയാണ് അഴിമതി കൂടുതൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇങ്ങനെ റവന്യൂ വകുപ്പിൽ എന്തെങ്കിലും അഴിമതി സംഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മന്ത്രിയെ നേരിട്ട് തന്നെ വിളിച്ച് നിങ്ങൾക്ക് ഇക്കാര്യം പറയാം എന്നുള്ളത് മന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ആപ്പ് ഉടനടി നിലവിൽ വരും. നിങ്ങളുടെ പേരോ വിവരങ്ങളോ ഒന്നും തന്നെ ഈ എതിർകക്ഷി അറിയില്ല. മറിച്ച് നിങ്ങൾക്ക് എന്താണോ അഴിമതിയുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിൽ, അത് വില്ലേജിലായാലും താലൂക്കിലായാലും നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത് മന്ത്രിയോട് നിങ്ങൾക്ക് പറയാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഭൂപരിവർത്തനവുമായിട്ട് ഭൂമി പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകളിന്മേൽ വ്യാപകമായ തരത്തിലുള്ള അഴിമതി നടക്കുന്നതായിട്ട് നിരവധി പത്രവാർത്തകളും 2 വിജിലൻസ് റെയ്ഡും വന്നു കഴിഞ്ഞപ്പോൾ വെളിപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏജന്റുമാർ മുഴുവൻ അരങ്ങു വാഴുന്ന ഒന്നാണ് ഈ ഭൂ പരിവർത്തനം, അതിനുവേണ്ടിയുള്ള അഴിമതി കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ആപ്പ് വന്നു കഴിഞ്ഞാൽ, ഈ പ്ലാറ്റ്ഫോം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ പറയാൻ കഴിയും, നേരിട്ട് തന്നെ പറയാൻ കഴിയും എന്നുള്ളതാണ്. അത് വന്നാൽ ആ വിവരവും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്. എന്തായാലും പ്രവാസികൾക്ക് ഇപ്പോൾ land tax ഓൺലൈനിൽ അടയ്ക്കാം എന്നുള്ള സന്തോഷകരമായ കാര്യം പങ്കുവെക്കുന്നു. നന്ദി.